അബുൽ അംബിയ, പ്രവാചകന്മാരുടെ ഉപ്പ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന സയ്യിദുനാ ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നമസ്കാരമുണ്ടായിരുന്നു എന്നുള്ളത് പരിശുദ്ധമാകുന്ന ഖുർആൻ നമ്മൾ പരതുമ്പോ, ഖുർആൻ നമ്മൾ പഠിക്കുമ്പോ, ആഴത്തിൽ പഠനവിധേയമാക്കുമ്പോ വ്യക്തമായ രീതിയിൽ നമുക്ക് അറിവുണ്ടാകും, വ്യക്തമായ രീതിയിൽ നമുക്ക് പഠിക്കാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ച റബ്ബിന്റെ കൽപ്പനയുണ്ടായി, നിന്റെ പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിലിനെയും നിന്റെ ഭാര്യയാകുന്ന ഹാജറ ബീവിയെയും പരിശുദ്ധമാകുന്ന കഅബയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കണമെന്നുള്ള പടച്ച റബ്ബിന്റെ കൽപ്പന. ഈ കൽപ്പനയെ ശിരസാവഹിച്ചുകൊണ്ട് ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീഷ്ണമാകുന്ന പരീക്ഷണങ്ങൾക്ക് വിധേയമായ വ്യക്തിയാണ്. പ്രവാചകന്മാരുടെ ഉലുൽ അസ്മിന്റെ പട്ടികയിൽപ്പെട്ട വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം. തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഹാജറയും മകനാകുന്ന ഇസ്മായിലിനെയും പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് തിരിച്ചു നടക്കുമ്പോ ജബൽ അബൂ ഖുബൈസ് മലയുടെ താഴ്വാരത്ത് നിന്നുകൊണ്ട് സുന്ദരമായ ഒരു പ്രാർത്ഥന ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പരിപാലകനായ പടച്ച റബ്ബിനോട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം നടത്തിയത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തു പറയുന്നു. ആ പ്രാർത്ഥന നമ്മൾ പരിശോധിക്കുമ്പോ, ആ ആയത്ത് നമ്മൾ ശരിക്കും ഓതി നോക്കുമ്പോ വ്യക്തമായ രീതിയിൽ നമുക്ക് തിരിച്ചറിവുണ്ടാകും. ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട്, അദ്ദേഹത്തിന്റെ കുടുംബത്തോട്, അദ്ദേഹത്തിന്റെ മക്കളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം കൊണ്ട് കൽപ്പിച്ചിരുന്നു, നമസ്കാരം കൊണ്ട് കൽപ്പിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാകും. ആ ആയത്തി പ്രകാരമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ربنا إني أسكنت من ذريتي بواد غير ذي زرع عند بيتك المحرم ربنا ليقيموا الصلاة فاجعل أفئدة من الناس تهوي إليهم وارزقهم من الثمرات. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു എന്ന ജഗന്നിയന്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഹാജറയെയും മകനാകുന്ന ഇസ്മായിലിനെയും അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം പരിശുദ്ധമാകുന്ന കാബാലയത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് തിരിച്ചു പോകുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരമാണ്, റബ്ബിന്റെ കൽപ്പന പ്രകാരമാണെന്ന് പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഹാജറ ബീവിയോട് പറയുമ്പോ ഹാജറ ബീവി പറഞ്ഞു, എന്നാൽ നിങ്ങൾ സന്തോഷത്തോടുകൂടി പോകണേ, അള്ളാഹു ഞങ്ങളോടൊപ്പമുണ്ട്, റബ്ബിന്റെ കാവൽ ഞങ്ങൾക്കുണ്ട്. ഒരു ഭാര്യയുടെ വർത്തമാനമാണ്, ഒരു ഉമ്മയുടെ കണ്ണീര് കലർന്ന വർത്തമാനമാ. ഈ വചനം കേട്ടുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജബൽ അബൂ ഖുബൈസ് എന്ന മലയുടെ താഴ്വാരത്തിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് സുന്ദരമായൊരു പ്രാർത്ഥന റബ്ബിലേക്ക് ഇടങ്ങിയതാകുന്ന ഇടറിയ കണ്ഠനാദത്തോടുകൂടി നടത്തുകയാണ്. റബ്ബനാ റബ്ബനാ ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഅ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ്സലാ. അല്ലാഹുവേ, പടച്ച റബ്ബേ, നിന്റെ കൽപ്പന പ്രകാരമാണ് എന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും എന്റെ പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിലിനെയും ഈ കഅബാലയത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് പോകുന്നത് റബ്ബേ. അല്ലാഹുവേ, ഒരു മനുഷ്യവാസമില്ലാത്ത സ്ഥലമാണല്ലോ, മനുഷ്യവാസമില്ലാത്ത സ്ഥലമാണ്. അല്പം ജലം മാത്രമാണ് കയ്യിലുള്ളത്, അല്പം കാരക്ക മാത്രമാണ് കയ്യിലുള്ളത്. ഇത് തീർന്നു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട ഭാര്യ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ അവർ പട്ടിണിയിലാകുമല്ലോ റബ്ബേ. ഫബഅസ് ഇലൈഹിം അഫ്ഇദതം മിനന്നാസ്. അവരുടെ കയ്യിലുള്ള കാരക്കയും അവരുടെ കയ്യിലുള്ള വെള്ളവും തീരുമ്പോ അവരിലേക്ക് ഒരു കച്ചവട സംഘത്തെ നീ തിരിക്കണേ അല്ലാ. എന്തിനു വേണ്ടിയെന്നറിയുമോ? റബ്ബനാ ലിയുഖീമുസ്സലാ, റബ്ബനാ ലിയുഖീമുസ്സലാ. അല്ലാഹുവേ, അവർ നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നതിനത്രേ, നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നതിന് വേണ്ടി അല്ലാ ഒരു കൂട്ടം കച്ചവട സംഘത്തെ ആ മക്കയിലേക്ക് പരിശുദ്ധമാകുന്ന കാബയുടെ പൂമുഖത്തേക്ക് അവരുടെ മുഖത്തെ തിരിച്ചുകൊണ്ട് അവർ വന്നുകൊണ്ട് കച്ചവടം ചെയ്തുകൊണ്ട് ഒരു സമൂഹമായി, ഒരു കുടുംബമായി അവർ മാറുമ്പോ എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും അവർ ഭക്ഷണം കിട്ടുന്നതിനോടൊപ്പം ആ കഅബയിൽ നമസ്കാരമുണ്ടാകുമല്ലാ. റബ്ബനാ മുസ്സലാ. എന്റെ ഭാര്യയും എന്റെ പ്രിയപ്പെട്ട മകനും എന്റെ സന്താന പരമ്പരകളും നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നതിനത്രേ അവരിലേക്ക് കച്ചവട സംഘത്തെ തിരിക്കാൻ നിന്നോട് ഞാൻ ദുആ ചെയ്യുന്നതെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് പ്രാർത്ഥിച്ചു വന്ന് പരിശുദ്ധ ഖുർആൻ. നാലായിരം സംവത്സരങ്ങൾക്ക് മുമ്പ് നടന്ന പ്രാർത്ഥന എന്തിനാണ് ഖുർആനിൽ പറഞ്ഞത്? നാലായിരം സംവത്സരങ്ങൾക്ക് മുമ്പ് തന്റെ പ്രിയപ്പെട്ട മക്കൾക്കും തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കും അന്നം കൊടുക്കാനാണോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു പ്രാർത്ഥന നിർവഹിച്ചത്? എങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് എന്താണ് ഇത്ര വലിയ വില? എന്തിനാണ് പരിശുദ്ധമാകുന്ന ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന എടുത്തു പറയേണ്ട കാര്യം എന്താ? ആ പ്രാർത്ഥനയിലൂടെ മുത്തുനബിയുടെ സമുദായമാകുന്ന നമുക്ക് പഠന വിധേയമുണ്ട്. ആ വിശുദ്ധമാകുന്ന ആയത്തിലൂടെ നമുക്ക് പഠിക്കാനുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും അവിടുത്തെ കുടുംബത്തിനും നമസ്കാരമുണ്ടായിരുന്നു എന്നുള്ളത് അത് പഠിക്കാൻ വേണ്ടിയാണ് ആയത്ത് കൊണ്ടുവന്നത്. മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു, ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ അവിടുത്തെ തഫ്സീർ ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു, എന്തിനു വേണ്ടിയാണ് ഈ ആയത്ത് തന്നെ നൽകപ്പെട്ടത്? ഒരുപക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും കുടുംബത്തിനും നമസ്കാരമുണ്ടായിരുന്നു എന്നുള്ള ആശയം മുത്തുനബിയുടെ സമുദായത്തിന് പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു വാപ്പയുടെ വിലാപം നിറഞ്ഞ പ്രാർത്ഥന, ഒരു വാപ്പയുടെ രോദനം നിറഞ്ഞ പ്രാർത്ഥന പരിശുദ്ധമാകുന്ന ഖുർആൻ. ഈ ആയത്തിലൂടെ നമുക്ക് പഠിക്കാൻ അതാണ് ഉണ്ടാകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെട്ട പരിശുദ്ധമാകുന്ന ഈ ഖുർആനിന്റെ ഈ ആയത്തിലൂടെ നമുക്ക് പഠന വിധേയമാകുന്നതും അത് തന്നെയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നമസ്കാരമുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ കുറിച്ചും പരിശുദ്ധമാകുന്ന ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട് സൂറത്തുൽ മറിയമിലൂടെ. അവിടെയും വ്യക്തമാക്കുന്നു, ഇസ്മായിൽ നബി അലൈഹി സ്വലാം അദ്ദേഹം നമസ്കാരമുള്ള വ്യക്തിയായിരുന്നു, തന്റെ കുടുംബത്തോട് നമസ്കാരം കൊണ്ട് കൽപ്പിച്ചിരുന്നു എന്നുള്ളത് പരിശുദ്ധമാകുന്ന ഖുർആൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുർ ഫിൽ കിതാബി ഇസ്മാഈൽ ഇന്നഹു കാന സാദിഖൽ വഅദ് വകാന റസൂലൻ നബിയാ വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാ വകാന ഇൻദ റബ്ബിഹി മർളിയാ. ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ നബിയെ തങ്ങൾ സ്മരിക്കണേ എന്ന് പരിശുദ്ധ ഖുർആൻ.
അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയോട് പറയാണ്, വദ്കുർ ഫിൽ കിതാബി ഇസ്മായിൽ. പരിശുദ്ധമായ ഖുർആനിലൂടെ മുത്തുനബിയെ മുത്തുനബിയെ അവിടുന്ന് ഇസ്മായിൽ നബിയെ കുറിച്ചൊന്ന് പഠിക്കണേ, ഒന്ന് സ്മരിക്കണേ. ആരാണ് ഇസ്മായിൽ നബി?
ഇന്നഹു കാന സാദിഖൽ വഅദ് വകാന റസൂലൻ നബിയാ. മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം വാഗ്ദാനം പൂർത്തീകരിക്കുന്ന വ്യക്തിയത്രേ, അല്ലാഹുവിന്റെ പ്രവാചകരുമത്രേ. വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാ. മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ കുടുംബത്തോട് നമസ്കാരം കൊണ്ട് കൽപ്പിച്ചിരുന്നു അത്രേ, സകാത്ത് കൊണ്ടും കൽപ്പിച്ചിരുന്നു അത്രേ.
നമസ്കാരം കൊണ്ടും സകാത്ത് കൊണ്ടും മഹാനുഭാവൻ അദ്ദേഹത്തിന്റെ കുടുംബത്തോട് കൽപ്പിച്ചിരുന്നു. കുടുംബത്തോട് നമസ്കാരം കൊണ്ട് കൽപ്പിച്ചിരുന്നു ഹസ്രത്ത് ഇസ്മായിൽ നബി അലൈഹിസ്സലാം. പരിശുദ്ധമാകുന്ന ഖുർആൻ പറയുക. ചുരുക്കത്തിൽ നമുക്ക് ഈ ആയത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നത് എന്താ? ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നമസ്കാരമുണ്ടായിരുന്നു. മുത്തുനബിയുടെ സമുദായത്തിന് മാത്രമല്ല, മുൻകഴിഞ്ഞു പോയിട്ടുള്ള സർവ്വ അമ്പിയാക്കൾക്കും അവരുടെ സമുദായത്തിന് നമസ്കാരമുണ്ടായിരുന്നു എന്നുള്ളത് പരിശുദ്ധമാകുന്ന ഖുർആനിലൂടെ വ്യക്തമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടല്ലേ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് പ്രാർത്ഥിച്ചത് പരിശുദ്ധമാകുന്ന ഖുർആൻ എടുത്തു പറഞ്ഞത്,
റബ്ബി ജഅൽനി മുഖീമ സ്വലാ വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. അല്ലാഹുവേ, പടച്ച റബ്ബേ, ഞങ്ങളെ നമസ്കാരമുള്ളവരാക്കണേ, നമസ്കാരമുള്ളവരാക്കണേ. വമിൻ ദുർരിയതി, എന്റെ സന്താന പരമ്പരകളെയും നമസ്കാരമുള്ളവരാക്കണേ.
ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുക. അവരുടെ കുടുംബത്തിനും അവർക്കൊക്കെ നമസ്കാരമുണ്ടായിരുന്നു എന്നുള്ളത് പരിശുദ്ധമായ ഖുർആൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ സന്താന പരമ്പരകളാണ് ഇസ്ഹാഖ് നബിയും യാക്കൂബ് നബിയും. അവർക്ക് നമസ്കാരമുണ്ടായിരുന്നു എന്നുള്ളത് പരിശുദ്ധമായ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നു. ഇതൊക്കെ ഞാൻ പറയുന്നത് ഖുർആൻ ഓതിയിട്ടാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, യുവതി യുവാക്കൾ, നിങ്ങൾ മനസ്സിലാക്കി, ഒരു മനുഷ്യൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ, അവൻ വിജയിക്കണോ? അവന്റെ വിജയത്തിന്റെ നിദാനം നമസ്കാരമാണ്. ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധന കർമ്മങ്ങൾ വെച്ച് ഏറ്റവും മഹത്തായ നമസ്കാരവുമാണ്. നമ്മളൊക്കെ അഞ്ചു വഖത്ത് നമസ്കാരം നിർവഹിക്കുന്നവരാണ്. അള്ളാഹു നിലനിർത്താൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആ നമസ്കാരം ബദ്ധശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്താൽ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള താക്കോല് നിന്റെ കയ്യിൽ തന്നെയുണ്ട്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി.
പരിശുദ്ധമാകുന്ന ഖുർആൻ ഇസ്ഹാഖ് നബിക്കും യഅ്കൂബ് നബിക്കും ഇബ്രാഹിം നബിയുടെ സന്താന പരമ്പരകളാണ്. അവർക്ക് നമസ്കാരമുണ്ടായിരുന്നു എന്നുള്ളത് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു.
بسم الله الرحمن الرحيم. ووهبنا له إسحاق ويعقوب وكلا جعلنا نبيا وجعلناهم أئمة يهدون بأمرنا وأوحينا إليهم فعل الخيرات وإقام الصلاة وإيتاء الزكاة وإيتاء الزكاة. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഇസ്ഹാഖ് എന്നും യാക്കൂബ് എന്നും രണ്ട് മക്കളെ നാം നൽകിയില്ലയോ? പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. വകുല്ലൻ ജഅൽനാ നബിയാ. ആ ഇസ്ഹാഖിനെയും യാക്കൂബിനെയും രണ്ടുപേരെയും നാം പ്രവാചകരായി നിയോഗിച്ചില്ലയോ? വഔഹൈനാ ഇലൈഹിം ഫിഅലൽ ഖൈറാത്ത്. അവരിലേക്ക് നാം ഉത്ബോധനം നടത്തിയില്ലയോ? നന്മകൾ ചെയ്യണേ, സുകൃതങ്ങൾ അനുഷ്ഠിക്കണേ. വയഖാമിസ്സലാ, നമസ്കാരം മുറ പോലെ നിർവഹിക്കണേ. വഈതാഇസ് സകാ, പാവപ്പെട്ടവർക്ക് കൊടുത്തു വീട്ടാനുള്ള നിന്റെ സമ്പാദ്യത്തിൽ നിന്നുള്ള സകാത്ത് കൂടി കൊടുത്തു വീട്ടണേ എന്ന് ഇസ്ഹാഖ് നബിയോടും യാക്കൂബ് നബിയോടും നാം ഉപദേശിച്ചുവെന്ന് പരിശുദ്ധ ഖുർആൻ.
ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിനോടും യാക്കൂബ് നബി അലൈഹിസ്സലാമിനോടും അള്ളാഹുവിന്റെ നിർദ്ദേശം അതായി. ചുരുക്കത്തിൽ അവർക്ക് നമസ്കാരമുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ പഠിച്ച ആയത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെ ഖുർആൻ ആയത്താണ്. ഈ ആയത്തൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നത് മുഅ്മിനീങ്ങളാകുന്ന നമുക്ക് പഠിക്കാൻ വേണ്ടിയാണ്.